ചായ മൻസ അത്ഭുതങ്ങളുടെ മായൻ ഡോക്യുമെന്ററിയുടെ പോസ്റ്റർ പ്രകാശനം thiruvananthapuram ത്ത് നടന്നു. പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു. ഓണക്കൂറിന്റെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ എൻ എസ് എസ് ഡയറക്ടർ ബോർഡംഗം ജി മധുസൂദനൻ പിള്ള പോസ്റ്റർ ഏറ്റുവാങ്ങി.
മനോഹരമായ ഒരു ഡോക്യുമെൻ്ററിയുടെ ചേർത്ത് നിൽപ്പാണ് ബഹുമാന്യനായ സാർ ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞത്. ജോർജ് ഓണക്കൂർ സാർ, മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ജോർജ് ഓണക്കൂർ സാർ, സുനിലിൻ്റെ പ്രിയപത്നി ഏറ്റെടുത്ത ഒരു കർമ്മം ഇവിടെ വെച്ച് സാധ്യമാവുകയാണ്. എൻ്റെ വാക്കിൽ ഞാൻ ഇതിനകം തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അനുവാചക ഹൃദയങ്ങളത് സ്നേഹം വിതറുന്ന എനിക്ക് ആ വിശ്വാസവും ഈ മോ ഈ നല്ല സംരംഭത്തിൽ ഓണക്കൂർ സാറിനൊപ്പം ചേർന്നിരിക്കാൻ ചേർന്ന് നിൽക്കുവാൻ കഴിഞ്ഞൊരു നല്ല നിമിത്തമായി ഞാൻ കാണുന്നു. കാരണം സുനിൽ എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന ആളാണ്. ഇന്നലെയും ഇന്നും നാളെയും അങ്ങനെ തന്നെയായി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയുടെ ഈ യത്നം വിജയകരമാണ്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സാഹിത്യകാരൻ ശ്രീകണ്ഠൻ കരിക്കകം ഫേസ്ബുക്ക് വഴി പോസ്റ്റർ പ്രകാശനം നടത്തി.
ഇവിടെ ഞാൻ വളരെ വ്യത്യസ്തമായ ഒരു ഡോക്യുമെൻ്ററിയെ പരിചയപ്പെടുത്തുകയാണ്. പേര് ചായ മൻസ അത്ഭുതങ്ങളുടെ മായൻ. സുനിൽ കൊടുവഴന്നൂരിൻ്റേതാണ് ഈ ഡോക്യുമെൻ്ററിയുടെ ആശയം. ഈ ഡോക്യുമെൻ്ററിയുടെ ആശയവുമായി അദ്ദേഹം ധാരാളം പ്രവർത്തനങ്ങൾ മുൻപോട്ട് നടത്തിയെങ്കിലും ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധിയിൽ വെച്ച് ഈ അരങ്ങ് വിട്ട് അദ്ദേഹത്തിന് വിടവാങ്ങേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ വലിയ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുകയാണ് പ്രിയപത്നി ബിന്ദു നന്ദന. ആര്യൻ എസ് ബി നായരാണ് ഈ ഡോക്യുമെൻ്ററിയുടെ സാങ്കേതിക സഹായം നിർവഹിച്ചിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, ചായ മൻസ ഇന്നിപ്പോൾ കേരളത്തിലെ ഏറെ പ്രിയപ്പെട്ട ഒരു ഒരു ഭക്ഷ്യ വിഭവമാണ്. നമ്മുടെ കാലാവസ്ഥയിൽ വലിയ പരിചരണമൊന്നും കൂടാതെ വളരുന്ന ഒരു സസ്യമെന്നുള്ള നിലയിൽ ധാരാളം ഗുണങ്ങൾ ഈ ചെടിക്ക് ഉണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ സവിസ്തരം പ്രതിപാദിക്കുന്ന ഈ ഡോക്യുമെൻ്ററി നിങ്ങൾ എല്ലാവരും കാണുകയും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏറെ സന്തോഷത്തോടെ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും ഈ ഡോക്യുമെൻ്ററിക്ക് നേരുകയാണ്. ബിന്ദു നന്ദനയുടെ സംരംഭം ഇനിയും കൂടുതൽ ഡോക്യുമെൻ്ററികളിലേക്ക് വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ ഭാവുകങ്ങളും.
സാഹിത്യകാരനും തിരക്കഥാകൃത്തുമായ സന്തോഷ് എച്ചിക്കാനം,
ചായ മൻസ അത്ഭുതങ്ങളുടെ മായൻ എന്ന ഡോക്യുമെൻ്ററി പുറത്തു വരികയാണ്. പ്രശസ്ത പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായിരുന്ന സുനിൽ കൊടുവഴന്നൂരിൻ്റെ ആശയത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയും കവയിത്രിയുമായ ബിന്ദു നന്ദനയാണ് സ്ക്രിപ്റ്റും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. എസ് ബി ആര്യനാണ് സാങ്കേതിക സഹായം. ഈ ഡോക്യുമെൻ്ററിക്ക്, ചായ മൻസ അത്ഭുതങ്ങളുടെ മായൻ എന്ന ഈ ഡോക്യുമെൻ്ററിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ രേഖപ്പെടുത്തുകയാണ്. നന്ദി.
സംവിധായകൻ പ്രജേഷ് സെൻ,
എൻ്റെ ഏറെക്കാലത്തെ സുഹൃത്തായിരുന്നു സുനിൽ കൊടുവഴന്നൂർ. പത്രപ്രവർത്തകനായിരുന്നു. പത്രപ്രവർത്തനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പരിചയം ഉള്ള ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം, അകാല വിയോഗം വളരെ വേദന ഉളവാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വപ്നം ആയിരുന്നു ചായമൻസ എന്ന വിഷയം. അപ്പോൾ ചായമൻസ അത്ഭുതങ്ങളുടെ മായൻ എന്ന വിഷയം ഒരു ഡോക്യുമെൻ്ററി രൂപത്തിലേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി എഴുത്തുകാരി കവയിത്രിയുമായ ബിന്ദു നന്ദനയാണ് അത് സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ സുനിലിൻ്റെ ആശയം ഡോക്യുമെൻ്ററി രൂപത്തിലേക്ക് വരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഡോക്യുമെൻ്ററിക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും. Thank you.
കവിയും നാടക ചലച്ചിത്ര ഗാനരചയിതാവുമായ രാധാകൃഷ്ണൻ കുന്നുംപുറം,
ഓർക്കാപ്പുറത്ത് പറയാതെ പിരിഞ്ഞുപോയ പ്രിയപ്പെട്ട സുഹൃത്താണ് കഥാകൃത്തും പത്രപ്രവർത്തകനുമായ സുനിൽ കൊടുവഴന്നൂർ. സുനിലിൻ്റെ ഒരാശയം, ഒരാഗ്രഹം ഡോക്യുമെൻ്ററിയായി പുറത്തു വരുന്നു. ചായാമൻസ. ചായാമൻസ എന്ന ഡോക്യുമെൻ്ററി ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് സവിശേഷതകൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒന്നാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വായിക്കുവാനും എഴുതുവാനും ഏറെ പരിശ്രമിച്ച ആ സുഹൃത്തിൻ്റെ ചായാമൻസ എന്ന ഡോക്യുമെൻ്ററി പുറത്തു വരികയാണ്. ബിന്ദു നന്ദനയാണ് അത് സംവിധാനം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരുടെ ഈ ഡോക്യുമെൻ്ററിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
kerala പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ കിരൺ ബാബു, സംവിധായകൻ വിജീഷ് മണി, കലാഭവൻ മണി സേവന സമിതി ചെയർമാൻ അജിൽ മണിമുത്ത്,
ചായ മൻസ അത്ഭുതങ്ങളുടെ മായൻ എന്ന ഒരു ഡോക്യുമെൻ്ററിക്ക് പുറത്തിറങ്ങാൻ പോവുകയാണ്. അത് വേറെ ആരുടെയും ആശയമല്ല, നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞു പോയ പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ, സംവിധായകൻ, പാട്ടുകാരൻ, അങ്ങനെ നിരവധി വിശേഷങ്ങൾ പറയാൻ ഉള്ള സുനിൽ കൊടുവഴന്നൂരിൻ്റെ ഭാര്യ എഴുത്തുകാരി കൂടിയായ ബിന്ദു നന്ദനയാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. ഇതിന് എല്ലാ തരത്തിലുള്ള പിന്തുണയും ആശംസകളും അർപ്പിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങളുടെ അജിൽ മണിമുത്ത്.
മാധ്യമപ്രവർത്തകൻ രതീഷ് അനിരുദ്ധൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. പത്രപ്രവർത്തകനും എഴുത്തുകാരനും സംവിധായകനുമായിരുന്ന സുനിൽ കൊടുവഴന്നൂരിന്റെ ആശയത്തിന് സ്ക്രിപ്റ്റ് തയ്യാറാക്കി ഡോക്യുമെന്ററി സംവിധാനം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയും കവയിത്രിയുമായ ബിന്ദു നന്ദനയാണ്. ആര്യൻ എസ് പി നായരാണ് ഡോക്യുമെന്ററിയുടെ സാങ്കേതിക സഹായം നിർവഹിച്ചിരിക്കുന്നത്. ചായമൻസയുടെ പ്രത്യേകതകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഡോക്യുമെന്ററി. എന്റർടൈൻമെന്റ് ഡെസ്ക്, Thalasthana Varthakal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.